തീരാത്ത കനിവിന്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ മർക്കോസ് സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 52-ാം വാക്യത്തിൽ അവരുടെ ഹൃദയം കടുത്തിരുന്നത് കൊണ്ട് അപ്പത്തിൻ്റെ സംഗതി അവർ ഗ്രഹിച്ചില്ല. ഹൃദയം കഠിനമായാൽ പലപ്പോഴും നമ്മൾക്ക് കഴിഞ്ഞ കാലങ്ങളെ മറന്നുപോകും. പലതരത്തിൽ ഹൃദയം കഠിനമാകും. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിൽ നിന്ന് പോകുമ്പോൾ കഠിനമായി നമ്മളെ നെഗറ്റീവ് ചിന്തകൾ കയറി നമ്മളെ മൂടിക്കളയും. ഒറ്റ സെക്കൻഡ് മതി നെഗറ്റീവ് ചിന്ത കയറാൻ. ആരുടെയെങ്കിലും ഒരു വാക്ക് മതി, ഒരു ഫോൺ കോൾ മതി പലർക്കും. അവിടെ ഹൃദയം കഠിനമാകാതെ ഹൃദയം യേശുക്രിസ്തുവിൽ പൂർണ്ണമായി ഹൃദയവിശാലതയുള്ളവർ ഭാഗ്യവാൻ. ആ ഹൃദയം പൂർണ്ണമായി, നമ്മുടെ മൈൻഡാണ് നമ്മുടെ മനസ്സ്, നമ്മുടെ മനസ്സാണ് നമ്മുടെ ശക്തി, മനസ്സാണ് നമ്മളെ കൊണ്ട് പല കാര്യങ്ങളും ചെയ്യിക്കുന്നത്. ആ മനസ്സിന് ആ കാര്യങ്ങളുണ്ടെങ്കിൽ ചെയ്യിക്കാൻ സാധിക്കും. ദൈവികമായ സാന്നിധ്യത്തിലാണത് ചെയ്യാൻ സാധിക്കുന്നത്. അല്ലാതെ അത് ഹൃദയം ശക്തിപ്പെടുത്തില്ല, സാധിക്കുകയില്ല. ഇവിടെ വായിച്ചു കേട്ട വാക്യത്തിൽ ശിഷ്യന്മാർ കണ്ടതാണ് യേശു ചെയ്യുന്ന അത്ഭുതങ്ങൾ. അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ച് കണ്ടതാണ്. പക്ഷെങ്കിൽ മേളിൽ കാറ്റ് വന്നപ്പോഴേക്കും തീർന്നു. അവരുടെ വിശ്വാസം പോയി, എല്ലാം പോയി. നാലാം യാമത്തിൽ കടൽമേൽ നടന്നു വരുന്ന യേശുവിനെ കണ്ടതാണ്. അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിക്കുന്ന കണ്ടതാണ്. കടൽമേൽ നടന്നു വരുന്ന യേശുവിനെ കണ്ടതാണ്. കഴിഞ്ഞകാല ജീവിതത്തിൽ നിന്റെ ഏതവസ്ഥയിൽ നിന്ന് ഈ അവസ്ഥയിലെത്തി ദൈവം നിന്നെ അനുഗ്രഹിച്ചത് കളഞ്ഞെങ്കിൽ അതിന് ദൈവത്തിൻ്റെ ഉദ്ദേശം കാണും. ദൈവം ഉദ്ദേശം അറിയാതെ ഒന്നും നടക്കില്ല. അതിൽ പിശാച് പ്രവർത്തിക്കാതെ കയറാതെ നോക്കേണ്ടത് നമ്മുടെ കടമയാണ്. അതിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് കടമ. അത് ദൈവത്തിൻ്റെ കരുതലും കാവലും ഉണ്ടെങ്കിൽ മാത്രമേ അതിൻ്റെ സ്പിരിച്വൽ ഭിത്തിയിൽ പിശാച് നമ്മളിൽ അകത്ത് കയറാതിരിക്കൂ. ആ സ്പിരിച്വലി ഫിറ്റായിരിക്കണം നമ്മൾ. സ്പിരിച്വലി ഫിറ്റ് ആകുമ്പോൾ നമ്മൾ മെൻ്റലി ഫിറ്റ് ആകും, എക്കണോമിക്കലി ഫിറ്റ് ആകും, ഫിസിക്കലി ഫിറ്റ് ആകും. ഇതെല്ലാം depends upon the spiritual fitness of a person. ഒരു ആളിൻ്റെ ആത്മീക പരിപോഷണമാണ് ആ ആളിനെ വഴി നടത്തുന്നത്, ആ ആളിനെ ശക്തീകരിക്കുന്നത്.
ആ ആളിൻ്റെ ജീവിതത്തിൻ്റെ ബലം അതാണ്. ആ ആളിൻ്റെ ജീവിതത്തിൻ്റെ ബലം അതാണ്. അതുകൊണ്ട് ഈ വചനത്താൽ മാനസിക വിഭ്രാന്തിയിലാണ് ഇരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ രോഗമോ നിങ്ങളുടെ കഴിഞ്ഞകാല അനുഭവങ്ങളോ നിങ്ങളുടെ ജീവിതത്തിൻ്റേതായിട്ടുള്ള കടഭാരങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളെ ഓർത്തോ നിങ്ങളുടെ മറ്റു കാര്യങ്ങളെ ഓർത്തോ നിങ്ങൾ ഭാരപ്പെട്ടാൽ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. നിങ്ങൾ ധൈര്യത്തോടെ ദൈവത്തിൽ ആശ്രയിച്ച്, യേശുവിൽ ആശ്രയിച്ച്, യേശുവിൽ ശരണപ്പെട്ട് എൻ്റെ കർത്താവാണ് എന്നെ നടത്തുന്നതെന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്നവരാണ്. യേശു കർത്താവാണ് എന്നെ നടത്തുന്നത്, യേശു കർത്താവാണ് എനിക്ക് ശ്വാസം തരുന്നത്, യേശു കർത്താവാണ് എനിക്ക് ഭക്ഷണം തരുന്നത്, യേശു കർത്താവാണ് എനിക്ക് വസ്ത്രം തരുന്നത്, യേശു കർത്താവാണ് എനിക്ക് ഭവനം തന്നിരിക്കുന്നത്, യേശു കർത്താവാണ് എനിക്ക് സഞ്ചരിക്കാൻ വാഹനം തന്നിരിക്കുന്നത്, യേശു കർത്താവാണ് എനിക്ക് സുഹൃത്തുക്കളെ തന്നിരിക്കുന്നത്, യേശു കർത്താവാണ് എൻ്റെ കുടുംബം നയിക്കുന്നത്, യേശു കർത്താവാണ് എൻ്റെ എല്ലാം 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 എന്ന് പറയുന്ന വിശ്വാസത്തിലേക്ക്, യേശുവിൽ അടിസ്ഥാനപ്പെട്ട വിശ്വാസത്തിലേക്ക് സഹോദര സഹോദരി, മാതാവേ, പിതാവേ, കുഞ്ഞുങ്ങളെ വരുവാൻ സാധിച്ചാൽ ആ പോസിറ്റീവ് എനർജിയിൽ കഴിഞ്ഞ കാലങ്ങളിൽ വഴി നടത്തിയ ദൈവത്തിന്റെ ശക്തി ഇന്നും വഴി നടത്തും, നാളെയും വഴി നടത്തുവാൻ അവൻ ശക്തനാണ്. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാൻ. കർത്താവേ, പരിശുദ്ധ പിതാവേ, മാനസിക സംഘർഷത്തിലിരിക്കുന്ന ആരെങ്കിലും ഈ വചനം കാണുകയോ കേൾക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ വചനത്താൽ നിന്റെ മക്കൾ ധൈര്യപ്പെട്ട് അവരുടെ എല്ലാ കാര്യങ്ങളും ഇന്ന് ചെയ്തെടുക്കുവാൻ സഹായിക്കണം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, government സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, മാധ്യമപ്രവർത്തകർ, ചാനലുകൾ, അവിടെ ജോലി ചെയ്യുന്നവർ, കർത്താവെ ബെഡനായിട്ടുള്ളവർ, ഏകാന്തത അനുഭവിക്കുന്നവർ, കർത്താവിൻ്റെ കരുണകൃപ എല്ലാവരുടെ മേലും വ്യാപരിക്കുന്നവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, എല്ലാവരുടെ മേലും കൃപ വ്യാപരിച്ച് വചനത്താൽ നിന്റെ മക്കൾ ശക്തീകരിക്കട്ടെ, ബലപ്പെടട്ടെ. പ്രപഞ്ചത്തിൻ്റെ കർത്താവെ പ്രകൃതിയുടെ പ്രയാസങ്ങളും പ്രതികൂലങ്ങളും ലോകത്തിൻ്റെതായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിച്ചാട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.